ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം.
എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവരെ എന്റെ കൈയൊന്നിച്ചാനേ, ഇതിലുള്ളവർ കൈയൊന്നിച്ചാനേ. ഞാൻ പറഞ്ഞ എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവരുണ്ട്, കൈയൊന്നിച്ചാനേ. അല്ലേ റംലത്താത്തുണ്ട്, കുറെ ആൾക്കാരുണ്ട്. എനിക്കറിയാം, ഞാൻ കേസ് എടുക്കുമ്പോ ഞാൻ ഫാത്തിമ കണ്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. കേരളത്ത് AR അതൊക്കെ ഔലിയാക്കന്മാരെ ആൾക്കാരാ, മനസ്സിലായോ? സിൽസബിയിൽ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ കണ്ടതാണ്, മനസ്സിലായോ? കേസെടുക്കുമ്പോ അള്ളാഹിയാണ് സത്യം, എന്റെ ശരീരത്തിൽ അവർ വരും, എന്റെ മുഖത്ത് എന്റെ ഫേസിൽ അവരെ കാണാൻ കഴിയും. ഇപ്പൊ ഈ റംലത്ത് മിന്നാന്ന് കഴിഞ്ഞ വ്യാഴ്ച അവരെ കണ്ടു. ബാദുഷാ എന്നെ ഉപദ്രവിക്കരുത് ബാദുഷാ, മനസ്സിലായോ? അതൊരു ബർക്കത്താണ്. അപ്പൊ നിന്ദിക്കാനും വന്ദിക്കാനും മജ്‌ലിസിലിരിക്കണ്ട, മനസ്സിലായോ? അപ്പൊ കാണാൻ ഭാഗ്യം തരട്ടേന്നുണ്ടല്ലേ നമ്മള് ഇതില് ഔലിയാക്കന്മാരെ മജ്‌ലിസ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നേരം വരുമോ? കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ 11 ദിവസം 11 ദിവസം തങ്ങൾ പറയാം മുടങ്ങാതെ മജ്‌ലിസിലിരിക്കുക. ചിലവർക്ക് കാണാൻ കഴിയും. എന്നിട്ട് എന്നോട് പറയാം, ഉറങ്ങുമ്പോ അവരെ പേരില് ശുഹദാ റസൂലുള്ളാഹിന്റെ പേരിലോ ഔലിയാക്കന്മാരെ പേരിലോ ശുഹദാക്കളെ പേരിൽ 7 ഫാത്തിഹ ഓതിയിട്ട് കിടക്കി, നിങ്ങളെ പേരക്കുട്ടി പറഞ്ഞതാന്ന് പറഞ്ഞിട്ട് കിടക്കി. ഒരു 11 ദിവസം എന്നോട് പിന്നെ അറിയിക്കണം, കണ്ടവരെ അറിയിക്കണം, കളവ് പറയരുത്, സത്യം മാത്രം പറയാം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ സഹോദരനാണെന്ന് പറയപ്പെടുന്നത്. ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ഒരിക്കലും തന്നെ ചെയ്യാറില്ല. ഇദ്ദേഹത്തിന്റെ സഹോദരൻ ഹാമിദ് ആറ്റക്കോയ തങ്ങളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഇവരൊക്കെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായിട്ടൊക്കെ വീഡിയോകൾ പലവരും ചെയ്തിട്ടുണ്ട്. അപ്പൊ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവരെ കുറിച്ചിട്ടുള്ള വീഡിയോകൾ പലതും നമുക്ക് കാണാനും സാധിക്കും. ഇവിടെ ഇദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, എന്നിൽ നിന്ന് ശുഹദാക്കളെ നിങ്ങൾ കണ്ടില്ലേ എന്ന്. അതായത് അദ്ദേഹം ലൈവ്, യൂട്യൂബ് ലൈവോ ഒരുപക്ഷെ ഫേസ്ബുക്ക് ലൈവോ എങ്ങനെയാണെന്ന് അറിയത്തില്ല, അദ്ദേഹത്തിന്റെ ദേഹത്ത് ശുഹദാക്കളെ കാണുന്നില്ലേ എന്നാണ്. ആ ശുഹദാക്കളെ കണ്ടവർ നിങ്ങൾ കൈപോക്കുക എന്നാണ്. അപ്പൊ അതിൽ ചിലവരൊക്കെ കൈപോക്കുന്നുണ്ട്. ആ ചിലവർ കൈപോക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം ഏജന്റാണെന്നുള്ള കാര്യം നമുക്ക് സാമാന്യ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കിയെടുക്കാം. പക്ഷെ ഇതൊക്കെ യാഥാർത്ഥ്യമായിട്ട് ചിന്തിക്കുമ്പോൾ ഒരു യൂട്യൂബിൽ ലൈവ് നടത്തുന്ന സമയത്ത് നിങ്ങൾ എന്നിലുള്ള ശുഹദാക്കളെ കാണുന്നില്ലേ എന്ന് ചോദിക്കണമെങ്കിൽ അദ്ദേഹം ഇസ്ലാമുമായിട്ടുള്ള ഒരു ബന്ധത്തെ കുറിച്ചിട്ടാണ് നമുക്ക് വ്യാകുലപ്പെടേണ്ടത്. കാരണം ഇതുപോലുള്ള കപടന്മാർ തന്നെ നമുക്ക് ഇതിനെ പരാമർശിക്കണം. ഒരിക്കലും തന്നെ ഞാൻ വ്യക്തിപരമായിട്ട് ഒരാളെയും ആക്ഷേപിച്ചിട്ടോ ഇതുവരെ ഞാൻ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. പക്ഷെ ഈ കാര്യം വളരെ ഗുരുതരമായ ഒരു കാര്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യാൻ താല്പര്യപ്പെട്ടത്. അതായത് എന്നിൽ നിന്ന് നിങ്ങൾ ശുഹദാക്കളെ കാണുന്നില്ല എന്നൊക്കെ പറയണമെങ്കിൽ വിശ്വാസികളെ ഇദ്ദേഹം എത്രമാത്രം പറ്റിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യ ബോധ്യമാണ് ഇവിടെ മനസ്സിലാക്കിയെടുക്കേണ്ടത്.
ഇദ്ദേഹത്തിന് ഏജന്റായിട്ട് പ്രവർത്തിക്കുമ്പോ കൈപൊക്കിയവരൊക്കെ അത് അദ്ദേഹത്തിന്റെ സ്വന്തം ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ കൈപൊക്കുമ്പോഴും ആണല്ലോ വികലമായിട്ട് മനസ്ഥിതിയുള്ള അന്ധവിശ്വാസത്തിൽ അടിമപ്പെട്ടിട്ടുള്ള പാവങ്ങളായവരെ ചൂഷണം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവരൊക്കെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പലവരും ആ രീതിയിലാണ് മനസ്സിലാക്കുന്നത് പറഞ്ഞത്. അതായത് ഇസ്ലാമിനെ സമൂഹത്തിന്റെ മുമ്പിൽ വികലമാക്കി കാണിക്കുന്നവർ, അതായത് ഇസ്ലാമിന്റെ പേരും പറഞ്ഞുകൊണ്ട് തങ്ങന്മാരുടെ പേരും പറഞ്ഞുകൊണ്ട് സാമ്പത്തികമായി നേട്ടം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഇദ്ദേഹത്തിനൊക്കെ ഉണ്ട്. ഒരു കഴിവും ഇവരെ പോലുള്ളവർക്കില്ല. ഇദ്ദേഹത്തിന്റെ അടുക്കിലൊക്കെ ആത്മീയ ചികിത്സക്കും മറ്റുമൊക്കെ പോകുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. ഇദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയും ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതൊരു കാര്യമാണ്. ഒരു സാമാന്യ ബുദ്ധിയുള്ളവർ ഒരിക്കലും തന്നെ പറയാതൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ശുഹദാക്കളെന്നെല്ലാം പറയുന്നുണ്ട്. അദ്ദേഹം എന്താണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്? അവരെ കുറിച്ചിട്ടൊക്കെ അങ്ങനെയുള്ള ഒരു പരാമർശം നടത്തിയിട്ട് ഇവരൊക്കെ എന്താണ് ചിന്തിക്കുന്നത്? കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട്, പാവങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഇത്തരം ചൂഷകന്മാരുടെ വലയിൽ അകപ്പെടുന്നവരോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഇവരോടൊക്കെ പോയിട്ട് ആത്മീയ ചികിത്സ നടത്തുന്നത് ഇസ്ലാമിനെ എതിരെ പ്രവർത്തിക്കുന്ന രീതിയിലായിരിക്കും. ശിർക്കാണത്. യഥാർത്ഥത്തിൽ കഴിവുള്ളവർ ഒരിക്കലും തന്നെ ഇതുപോലെ ലൈവിൽ വന്നിട്ട് എന്നെ ശ്രോതാക്കളിൽ നിന്ന് അങ്ങനെ നിങ്ങൾ ശ്രോതാക്കളെ കാണുന്നില്ലേ, ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ അത് ചെയ്യും, ഇതും ചെയ്യും എന്നൊക്കെ ഒരിക്കലും തന്നെ പറയില്ല. ശരിയായ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കുന്നവർ, അള്ളാഹുവിൽ വിശ്വസിച്ചിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കുന്നവർ ഒരിക്കലും തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യില്ല. പച്ച തുണിയെടുത്ത് പച്ച തലപ്പാവിട്ടിട്ടൊന്നും ഇതുപോലുള്ള ചൂഷണത്തിനൊന്നും വിധേയമാക്കത്തില്ല. അവർക്ക് ദുനിയാവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവര് പടച്ചവന്റെ ആഗ്രഹവുമായിട്ടുള്ളൊരു ബന്ധമാണ്. അവർ ദുനിയാവിൽ നിന്ന് ദുനിയാവിനെ പാടെ ഉപേക്ഷിച്ച്, ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങൾ പാടെ ഉപേക്ഷിച്ചുകൊണ്ട് അവർ ആത്മീയപരമായിട്ടുള്ള ചിന്തയും ആഖിറത്തിലേക്കുള്ള ഒരു ഇത് ആണ് അവരുടെ ജീവിത രീതി. അതുകൊണ്ട് അവർക്ക് കാശിനോ എല്ലാവരും സുഖ സൗകര്യങ്ങൾക്കോ വലിയ മാളികപോലത്തുള്ള വീടുകൾക്കോ അല്ല വലിയ വാഹനങ്ങൾക്കൊന്നും ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. യഥാർത്ഥമായിട്ട് അള്ളാഹുവിന്റെ തഖ്വയോട് ജീവിക്കുന്ന മുഅ്മിനായ വലിയകളായ ആൾക്കാർ അങ്ങനെയാണ് ചെയ്യാറ്. അവരുടെയൊക്കെ ഒരു പ്രാർത്ഥന മതി എത്ര മോശപ്പെട്ട വ്യക്തികളായാലും നന്നാകാൻ. അതുകൊണ്ട് ഇവരുടെ അടുക്കളൊക്കെ പോയിട്ട് ആത്മീയ ചികിത്സ നടത്തുന്നവർ സ്വയം ചിന്തിക്കുക.